ഇന്നാണ് നിവിയും അഭിയുമായുള്ള വിവാഹം. അതിനായി രാവിലെ തന്നെ അഞ്ചു തന്റെ ഒരു അത്യാവശ്യ കാര്യത്തിന് കൂട്ടിനെന്ന പോലെ ലക്ഷ്മിയോട് പറഞ്ഞ് നിവിയെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. നിരഞ്ജനാവട്ടെ താലികെട്ടും വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതും കഴിഞ്ഞ് ഇനി വീട്ടിലേക്കുള്ളൂ എന്നും പറഞ്ഞ് തലേന്ന് വീട്ടിലേക്ക് പോവാതെ ഹോസ്പിറ്റലിൽ തന്നെ കൂടി. അഭി വാങ്ങിക്കൊടുത്ത മെറൂൺ നിറത്തിലുള്ള പട്ടുസാരി ഉടുത്ത് പൂവ് ചൂടി അഞ്ജുവിന് വേണ്ടി എപ്പോഴോ രാധിക വാങ്ങിച്ചു വെച്ചിരുന്ന ഒരു മുല്ലമുട്ടുമാലയും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ജിമിക്കയും അവർ നിർബന്ധിച്ച് നിവിക്ക് ഇടിവിച്ചു കൊടുത്തു. പിന്നെ സ്ഥിരമായി നിവി കഴുത്തിലിരുന്ന കുഞ്ഞു ചെയിനും മാത്രമായിരുന്നു ആഭരണമായിട്ടുണ്ടായിരുന്നത്. രണ്ട് കൈകളും നിറയെ നല്ല ഭംഗിയുള്ള മെറൂൺ നിറത്തിലെ കുപ്പിവിളകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ നന്നായി തന്നെ നിവിയെ അണിയിച്ചൊരുക്കിയിരുന്നു. ഇതൊക്കെ രാധികയുടെ ആവശ്യപ്രകാരം കനിയായിരുന്നു ചെയ്തു കൊടുത്തത്. എല്ലാം കഴിഞ്ഞ് അമ്പലത്തിലേക്ക് ഇറങ്ങാൻ നേരം നിരഞ്ജനും വിനായകനും എത്തിയത് ഹോസ്പിറ്റലിൽ നിന്നും കനിയുടെ വീട്ടിലെത്തിയത്. അണിഞ്ഞൊരുങ്ങി ഇറങ്ങി വരുന്ന തന്റെ കുഞ്ഞിയെ കാണാൻ നിരഞ്ജന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോയി. കുഞ്ഞെ കൈ നീട്ടി അവളെ വിളിക്കുമ്പോൾ അവളും കണ്ണുനീരിലും പുഞ്ചിരി കൊണ്ട് തന്റെ ഏട്ടനെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. ഏട്ടന്റെ കുഞ്ഞി വലിയ കുട്ടിയായതുപോലെ ഏട്ടൻ ഏട്ടന് ഒരുപാട് സന്തോഷം തോന്നും മോളെ. അവളെ പുണർന്ന് നെറുകിൽ ചുംബിച്ചു പറയുമ്പോൾ അവന്റെ കണ്ണിലും ഇറ്റു വീണ നീർത്തുള്ളി നിവിയുടെ മുടിക്കെട്ടിൽ വീണു മറഞ്ഞു. അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്നു ഏട്ടാ, എനിക്ക് അവരെ കാണാൻ തോന്നുന്നു. ഏട്ടനെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് അവൾ പറഞ്ഞു. അവരുണ്ട്, അവർ ഇവിടെ എവിടെയോ ഉണ്ട് കുഞ്ഞി. എൻ്റെ മോളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യം നടക്കുമ്പോൾ അവർ മാറി നിൽക്കോ? നമ്മളെ കൂടെ തന്നെയുണ്ട് രണ്ടാളും. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ നിരഞ്ജനും കരഞ്ഞു പോയിരുന്നു. നല്ലൊരു ദിവസമായിട്ട് രണ്ടാളും കൂടെ സങ്കടം പറഞ്ഞ് കരയുവാണോ? നിരഞ്ജന്റെ തോളിൽ ഒന്ന് തട്ടിയാണ് വിനയ് തിരക്കിയത്. ഇത് സങ്കടം കൊണ്ട് മാത്രമുള്ള കണ്ണുനീരല്ല ഡോക്ടറെ, സന്തോഷം കൊണ്ട് കൂടിയുള്ളതാണ്. എൻ്റെ കുഞ്ഞ് ഇന്നൊരു കല്യാണ പെണ്ണായി മുന്നിലിങ്ങനെ നിൽക്കുമ്പോൾ അത് കാണാൻ അച്ഛനും അമ്മയും കൂടെ ഇല്ല എന്നതും എൻ്റെ കുഞ്ഞിക്ക് ഒന്നും കൊടുക്കാൻ എന്തിന് പൊന്നിൻ്റെ ഒരു തരി പോലും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അവൾക്കായി അച്ഛൻ ഉണ്ടാക്കി വെച്ചത് പോലും എൻ്റെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടമായി എന്നതാണ് സങ്കടമെങ്കിൽ ഇരുപത് വർഷം മുൻപ് ഒരു വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്ന എന്നെ കൂട്ടി അച്ചാച്ചൻ ഹോസ്പിറ്റലിൽ പോയത് ഇന്നലത്തെ പോലെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഭയങ്കര മഴയായിരുന്നു. ആ മഴയിൽ കുടയും ചൂടി ഞങ്ങൾ അവിടെ എത്തുമ്പോൾ അച്ഛമ്മയുടെ കയ്യിലായിരുന്നു എൻ്റെ കുഞ്ഞി. ഞാൻ മുഖമുയർത്തി അച്ഛനെന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അച്ഛൻ ആ കുഞ്ഞു പെണ്ണെ കയ്യിലെടുത്തു. പിന്നെ എൻ്റെ അടുത്ത് വന്നതാ ഈ കയ്യിലേക്ക് വെച്ച് തന്നു. ഇതാണ് നിന്റെ കുഞ്ഞി, നമ്മുടെ വീടിന്റെ വിളക്കാണ് ഇത്. അച്ഛനും അമ്മയും ഇല്ലാത്തൊരു കാലം വരും, അന്ന് കുഞ്ഞെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോണം. ആർക്ക് വേണ്ടിയും ഒന്നിനു വേണ്ടിയും വിട്ട് കളയരുത് എന്നാണെന്ന് അച്ഛൻ പറഞ്ഞത്. അന്നെൻ്റെ കയ്യിലേക്ക് അച്ഛൻ വെച്ച് തന്ന എൻ്റെ കുഞ്ഞിന്ന് വളർന്നു വലുതായി ദാ ഒരു കല്യാണ പെണ്ണായി ഇങ്ങനെ കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ട്. അവളെ പൊതിഞ്ഞു പിടിച്ച് നിന്നുകൊണ്ട് തന്നെ നിരഞ്ജൻ പറഞ്ഞു, നമ്മുടെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സ്വത്ത് നഷ്ടമായിട്ടില്ല ഏട്ടാ, എല്ലാം നമുക്ക് തിരിച്ചു കിട്ടും. അതൊന്നും നഷ്ടമാവാൻ ഏട്ടനല്ല കാരണം, ഞാനാണ്. എൻ്റെ ശ്രദ്ധയില്ലായ്മയാണ്. അന്ന് ഏട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നേ കരുതിയുള്ളൂ. അത് ഏട്ടന് ഉപകാരപ്പെട്ടോ എന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ല. ഇനി അതൊന്നും ഓർത്ത് എൻ്റെ ഏട്ടൻ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. സങ്കടത്തിൽ പറഞ്ഞിട്ട് നിവി എൻ്റെ കവിളിലെ കണ്ണുനീരൊക്കെ തുടച്ചു മാറ്റി. സത്യം പറയട്ടെ നിരഞ്ജൻ, എനിക്ക് നിങ്ങളോട് വല്ലാത്ത അസൂയ തോന്നുന്നു. രണ്ടാളെയും നോക്കി ചിരിയോടെ വിനയ് പറയി എന്തിനെന്ന പോലെ ചേട്ടനും അനിയത്തിയും പരസ്പരം നോക്കി. ഇതുപോലെ എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും ഒരു അനിയത്തിയില്ലല്ലോ എന്നോർത്ത് നിങ്ങൾക്കതുണ്ട് മനുഷ്യ, അതെത്ര വലിയ ഭാഗ്യമെന്നറിയോ? രണ്ടാളെയും ഒരുപോലെ ചേർത്ത് പിടിച്ചിട്ട് വിനയ് പറയുമ്പോൾ അതൊക്കെ കേട്ട് അടുത്തുനിന്ന കനിക്ക് തോന്നിയത് അത് തന്നെയായിരുന്നു. ഇതുപോലെ സ്നേഹവും കരുതലുമുള്ള ഒരു അനിയത്തി അല്ലെങ്കിൽ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിലെന്ന്. നിരഞ്ജനും കൂട്ടരും അമ്പലത്തിലെത്തുമ്പോൾ അഭിയും വീട്ടുകാരും എത്തി. താലിപൂച്ചി കനയി കൊടുത്തിരുന്നു. നിവിയെ കണ്ടതോടെ അഞ്ചു ഓടി അവൾക്കടുത്തെത്തി. എൻ്റെ ഏട്ടത്തിക്കുട്ടി എത്തിയോ? നിവിയെ ചുറ്റി പിടിച്ചിട്ട് അഞ്ചു കുഞ്ഞൊരു ചിരിയോടെ ചോദിച്ചു. ആര്യ ചേച്ചി വന്നില്ല അഞ്ജു? രാധികയും സച്ചിന്റെ അമ്മ ചിത്രയും അഭിയും സച്ചിനും ഒക്കെ നിൽക്കുന്നിടത്ത് ആര്യയെ കാണാത്തതിനാൽ നിവി മെല്ലെ ചോദിച്ചു. ഇന്നവർ വരില്ലടി, നാളെയോ മറ്റന്നാളോ ചേച്ചിയും ചേട്ടനും വേദവും വരും. അവരില്ലെന്ന് കാണെ മങ്ങിയ നിവിയുടെ മുഖം കാണെ നിസ്സാരമായി പറഞ്ഞു അഞ്ജു. ഇരുപത്തിനാല് മണിക്കൂർ ഒരുമിച്ചുണ്ടെങ്കിലും ഇതുങ്ങൾക്ക് രണ്ടിനും ഇത്ര മാത്രം പറഞ്ഞാലും തീരാത്ത കഥയാണ്. ഇങ്ങോട്ട് കയറി വന്ന് രണ്ടാളും മുഹൂർത്താവാനായി. കൂടെ വന്ന വിനയും കനിയും നിരഞ്ജനും ഒക്കെ അമ്പലത്തിനുള്ളിൽ കയറിയെങ്കിലും അപ്പോഴും പുറത്തുനിന്ന് കാര്യം പറയുന്ന അഞ്ജുവിനെയും നിവിയെയും കാണാൻ രാധിക പറഞ്ഞു. രാധികയുടെ മുഖത്ത് നോക്കി ഒരു ഇളം ചിരിയോടെ നിവിയുടെ കൈയും പിടിച്ച് അഞ്ജു അമ്പലത്തിനുള്ളിലേക്ക് കയറി ചെന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മാംഗല്യം വീട്ടിലേക്ക് വന്ന് ഇവിടുന്ന് പോയ നിരഞ്ജനായിരുന്നില്ല. മുറ്റത്തുനിന്ന് ലക്ഷ്മി ഒന്ന് നോക്കി ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് അവൻ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ട് എന്താ രഞ്ജു വരാത്തത്? എന്നിട്ടോ ഇന്നിങ്ങോട്ട് വിളിച്ചു പറഞ്ഞില്ല. കാണാഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോഴല്ലേ കാര്യം പറയുന്നത്. പിന്നാലെ ഓടിക്കയറി വന്നവൾ സെറ്റിലിരുന്നിട്ട് മെല്ലെ കാലുകൾ നീട്ടി വെക്കുകയായിരുന്ന നിരഞ്ജനോട് ചേർന്ന് വന്നിരുന്നിട്ട് പിണക്കത്തോടെ ചോദിച്ചു ലക്ഷ്മി. ഡോക്ടർ വൈകിട്ടാണ് പറഞ്ഞത്, ഒരു നേരത്തെ മരുന്ന് കൂടെയുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന്. പിന്നെ നിന്നെ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും നീ വിളിച്ചു. വെറുപ്പിന്റെ പകയുടെ അലകൾ ഒടുങ്ങാത്തൊരു കടലുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടൊരു പുച്ഛച്ചിരിയോടെ നിരഞ്ജൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട് രഞ്ജു, അപ്പുറത്ത് മനു ആ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. ഇനി കുറച്ച് ദിവസം അവിടെയാവും താമസിച്ചെന്ന്. ഇവിടെ നിന്നാൽ കുഞ്ഞിയെങ്ങാനും അവനെ തട്ടിയെടുക്കുന്ന പേടിയുണ്ടാകും അമ്മായിക്ക്. നിരഞ്ജനൊന്ന് പാളി നോക്കിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. എൻ്റെ കുഞ്ഞിയെക്കുറിച്ച് നിന്നോട് അങ്ങനെ പറഞ്ഞു അവർ, എങ്കിലും എനിക്കന്നറിയണമല്ലോ. കടുത്ത സ്വരത്തിൽ പറഞ്ഞിട്ട് എഴുന്നേൽക്കാൻ തുടങ്ങി നിരഞ്ജൻ. അയ്യോ ഈ രഞ്ജു, അന്ന് അമ്മാവൻ വന്നപ്പോൾ പറഞ്ഞില്ലേ അവർക്കൊക്കെ അങ്ങനെ എന്തോ സംശയമാണെന്ന്, അതോർത്ത് ഞാൻ പറഞ്ഞതാണ്. എഴുന്നേൽക്കാൻ പോയവന്റെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു ലക്ഷ്മി. കുഞ്ഞി എവിടെ? അവളിവിടെ ഇല്ലേ? തെളിച്ചമില്ലാത്ത മുഖത്തോടെ നിരഞ്ജൻ ചോദിച്ചു. അവൾ അഞ്ജുവിൻ്റെ കൂടെ പുറത്തു പോയതാണ് രഞ്ജു, ഉച്ച കഴിയും വരാനെന്ന് പറഞ്ഞു. നിരഞ്ജന് തോൾ മെല്ലെ മുഖം ചേർത്തിരുന്നുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അതെ, എൻ്റെ കുഞ്ഞ് വരാൻ ഉച്ച കഴിയും. അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ വലത് കാൽ വെച്ച് കയറിയിട്ടേ അവളിങ്ങോട്ട് വരൂ. താലികെട്ട് കഴിഞ്ഞ വിവാഹം രജിസ്റ്റർ ചെയ്ത് ഹോട്ടലിൽ ഏർപ്പാട് ചെയ്തിരുന്ന സദ്യയും കഴിച്ചു. അവളെ അബിക്കൊപ്പം വീട്ടിലേക്ക് യാത്രയാക്കിയാലേ ഞാൻ വന്നത്. മനസ്സിൽ തുളുമ്പുന്ന സന്തോഷം മടക്കി പിടിച്ചുകൊണ്ട് അവളുടെ മുഖം അമർന്ന ചുമർ ഒന്ന് വെട്ടിച്ചു നിരഞ്ജൻ. എന്താ രഞ്ജു, വേദന എന്തെങ്കിലും ഉണ്ടോ? തന്നെ ഒന്ന് ചേർത്ത് പിടിക്കാതെ അവൻ ചുമൽ വെട്ടിച്ചതിൽ വല്ലായ്മ തോന്നിയ ലക്ഷ്മി അവനോട് ചോദിച്ച അതേ നിമിഷം തന്നെ മറ്റൊരു കാർ വന്ന് നിൽക്കുകയും ചെയ്തു.
ഇതിപ്പോ ആരാണോ ഈ നേരത്ത്? ലക്ഷ്മി അവന്റെ അടുത്തുനിന്നും എഴുന്നേൽക്കുന്ന നേരം സ്വയം എന്നോണം പറഞ്ഞു. ചിലപ്പോൾ ഡോക്ടറാവും. എന്നെ ഇവിടെ ഇറക്കിയിട്ട് പുള്ളി അബിയുടെ വീട്ടിലേക്ക് പോയതാണ്. ഉള്ളിൽ ഉയർന്ന സന്തോഷം പുറത്തേക്ക് വരാതെ പണിപ്പെട്ട് അടക്കി പിടിച്ചുകൊണ്ട് നിരഞ്ജൻ പറഞ്ഞു. ഞാൻ നോക്കാം രഞ്ജു, നീ ഇവിടെ ഇരിക്ക്. നിരഞ്ജന്റെ കാൽപാത്തിലെ നീര് കാണെ മെല്ലെന്ന് തലോടിക്കൊണ്ട് പറഞ്ഞിട്ട് വന്നത് ആരെന്ന് നോക്കാനായി പോയി ലക്ഷ്മി. അവൾക്ക് പിന്നാലെ തന്നെ ആഹ്ലാദം മടക്കി പിടിച്ച് നിരഞ്ജനുമുണ്ടായിരുന്നു. വാതിൽ തുറന്ന് ഉമ്മറത്തേക്ക് കാലെടുത്ത് വെച്ച ലക്ഷ്മി മുന്നിൽ നിൽക്കുന്നവരെ കാണി ആദ്യമൊന്ന് ചിരിച്ചെങ്കിലും അടുത്ത നിമിഷം അബിയുടെയും നിവിയുടെയും വേഷവും നിവിയുടെ സീമന്തരേഖയിലെ കടുത്ത ചുവപ്പും കാണി തീക്കൊള്ളി കൊണ്ട് കുത്തേറ്റതുപോലെ പിടഞ്ഞുപോയി. അതേ പിടച്ചിലോടെ അവൾ മുഖം തിരിച്ച് അടുത്ത് നിൽക്കുന്ന നിരഞ്ജനെ ഒന്ന് നോക്കി. അവിടെയും കണ്ട കാഴ്ചയുടെ ഞെട്ടലാണെന്ന് അറിയെ ലക്ഷ്മി ദേഷ്യം കൊണ്ട് തിളച്ചു. എന്താടി, എന്താ നീ കാണിച്ചത്? നിനക്ക് ഭ്രാന്താണോ കുഞ്ഞെ? നല്ലൊരു ആലോചന വന്നതല്ലേ നിനക്ക്? എന്നിട്ടിപ്പോ എന്തിനാ ഇവനെ പോലെ ഒരുത്തിനെ പോയി കല്യാണം കഴിച്ചത്? ഞാനിനി നയനോട് എന്തു പറയും? പൊട്ടിത്തെറിച്ചുകൊണ്ട് നിവിക്കരികിലേക്ക് പാഞ്ഞു വന്ന് അവളെ പിടിച്ചു നുലച്ച് ലക്ഷ്മി. നിരഞ്ജനാവട്ടെ ഇതെവിടെ വരെ പോകുമെന്ന് നോക്കുന്നത് പോലെ അവളുടെ നാടകം കണ്ടു മിണ്ടാതെ നിന്നു. നിങ്ങളതെന്താ കാണിക്കുന്നത്? നിവിയെ വിട്ടേ. ലക്ഷ്മിയുടെ കൈ തട്ടി മാറ്റി നിവിയെ ചേർത്ത് പിടിച്ചു അഭി. നിന്നെ പോലെ ഒരു പീഡനക്കേസ് പ്രതി ഒരിക്കൽ ഒരുത്തിക്കൊപ്പം കുറച്ചു നാൾ കഴിഞ്ഞാൽ ഒരുത്തിനും ഞങ്ങളുടെ കുഞ്ഞെ ഞങ്ങൾ തരില്ല. വാ കുഞ്ഞി, എന്തു പറഞ്ഞാണ് ഇവൻ നിന്നെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്? ആ താലി അവന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് വാ, നല്ലൊരു ചെക്കൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നിവിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. ഏട്ടത്തി, എൻ്റെ കയ്യിൽ നിന്ന് വിട്. എന്നെ ആരും എന്തെങ്കിലും പറഞ്ഞിട്ട് പോയതല്ല. എനിക്ക് എനിക്ക് അഞ്ജുവിനെ ചേട്ടനെ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടത്തോടെ തന്നെയാണ് ഇന്ന് ഞങ്ങളുടെ വിവാഹം നടന്നത്. പിന്നെ എൻ്റെ ഭർത്താവ് എങ്ങനെയുള്ള ആളായാലും എനിക്ക് കുഴപ്പമില്ല. ഇതേ പ്രശ്നങ്ങളുള്ള വളരെ മോശമായ സ്വഭാവമുള്ള ആളുടെ സഹായം കുറച്ച് ദിവസം മുൻപ് നിങ്ങൾ സ്വീകരിച്ചില്ലേ? അന്ന് ഇതൊന്നുമല്ലല്ലോ പറഞ്ഞത്. തൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു വെച്ച് കൈ തണ്ടയിൽ നഖം ആഴ്ത്തുന്ന ലക്ഷ്മിയുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് നിവി പറഞ്ഞു. അവളെ വിട്, എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവളെ നോവിക്കുന്നോ? നിവിയുടെ കണ്ണുകൾ നിറഞ്ഞു പോയത് കാണി അവൾക്ക് വേദനിച്ചെന്ന് മനസ്സിലായ അഭി ലക്ഷ്മിയുടെ കൈ ശക്തിയിൽ തട്ടി എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്താടാ ഇവളെന്ന് തൊട്ടപ്പം നിനക്ക് നോവുന്നുണ്ടോ? ഓ ഓഹോ നോവല്ലോ. എന്തൊക്കെ പറഞ്ഞാലും നിന്നേക്കാൾ ഒരുപാട് വയസ്സിന് ഇളയ സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടിയാൽ നിനക്ക് പൊളിക്കോ? എന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ബന്ധം. ഇനി അമ്മായി പറഞ്ഞതുപോലെ ഇതറിഞ്ഞിട്ടാവോ മനു നിന്നെ വേണ്ടെന്ന് പറഞ്ഞത്? എന്തായാലും മനുവിന് നഷ്ടമൊന്നും വന്നില്ല. നിന്നെ നല്ലോണം ഉപയോഗിച്ച് മുതലാക്കിയിട്ട് തന്നെയാണ് അവൻ വേണ്ടെന്ന് വെച്ച് പോയതെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഇനി ഇവനും. നിവി തന്നെ എതിർത്ത് പറഞ്ഞതിൽ ഇതുവരെയുള്ള തന്റെ പദ്ധതിയിൽ എവിടെയോ പാളിച്ച പറ്റി എന്നുള്ള തിരിച്ചറിവ് ലക്ഷ്മിയുടെ സകല നിയന്ത്രണവും വിട്ട് അവളുടെ മൂർച്ചയുള്ള നാവ് വിഷം തുപ്പി. അവൾ പറയുന്ന കേൾക്കെ നിവിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞു വന്നത് പൂർത്തിയാക്കും മുൻപ് തന്നെ നിരഞ്ജന്റെ വിളിയിൽ അവളൊരു നിമിഷം പകച്ചിരുന്നു. നിരഞ്ജന്റെ ജീവിതത്തിൽ വന്ന അന്നു മുതൽ ഇന്ന് വരെയുള്ള നിവിയുടെ ദേഷ്യം മടക്കി പിടിച്ചു വെച്ചിരുന്നതാണ് ഇന്നറിയാതെ പുറത്തു വന്നത്. അതൊക്കെ കേട്ട് രഞ്ജു നിൽക്കുന്നുവെന്ന് അന്നേരം മറന്നുപോയി. എങ്കിലും ഇവളെന്ന് കാണിച്ച പണിക്ക് രഞ്ജു ആകെ തകർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ കുഞ്ഞു സ്നേഹം ഇതോടെ തീരും. ഉള്ളിൽ സന്തോഷം നുരഞ്ഞെങ്കിലും അത് പുറത്ത് കാണിക്കാതെ കണ്ണുകൾ നിറച്ചുകൊണ്ട് ലക്ഷ്മി മുഖം തിരിച്ച് നിരഞ്ജനെ നോക്കി.
രഞ്ജു കണ്ടില്ലേ, നമ്മൾ നമ്മൾ മകളെപ്പോലെ നോക്കി വളർത്തിയ ഇവൾ നമ്മളെ ചതിച്ചു. അതും ഇവനെപ്പോലെ ഒരുവന് വേണ്ടി. ലക്ഷ്മി കള്ളക്കരച്ചിലോടെ നിരഞ്ജന് അടുത്തേക്ക് വന്ന് പറഞ്ഞു. അവരെ രണ്ടാളെയും അകത്തേക്ക് വിളിക്ക് ലക്ഷ്മി. കടുത്ത മുഖത്തോടെ കല്ലച്ച ശബ്ദത്തിൽ നിരഞ്ജൻ പറഞ്ഞു. എന്താ? അവന്റെ മുഖത്തെ ആ ഭാവം ലക്ഷ്മിക്ക് മനസ്സിലായില്ല. അവരെ നീ തന്നെ അകത്തേക്ക് വിളിക്ക്. നീയല്ലേ അല്പം മുമ്പ് പറഞ്ഞത് കുഞ്ഞെ മകളെപ്പോലെയാണ് വളർത്തിയതെന്ന്? അപ്പോ ആ മകൾ ചെയ്ത തെറ്റാണെങ്കിൽ അത് ക്ഷമിച്ച് നീ തന്നെ അവരെ രണ്ടാളെയും അകത്തേക്ക് വിളിക്ക്. ബാക്കിയൊക്കെ അവരോട് സമാധാനമായി സംസാരിക്കാം. മനസ്സ് തുളുമ്പുന്ന സന്തോഷം മടക്കി പിടിച്ച് കടുത്ത മുഖത്തോടെന്ന് തന്നെ നിരഞ്ജൻ പറഞ്ഞു. രഞ്ജു, ഞാൻ എനിക്ക് പറ്റില്ല. അവൾ കാണിച്ചത് എന്തെന്ന് കണ്ടില്ലേ? രഞ്ജു പിന്നെയും എന്തിനാണ് വിളക്കി വിളിച്ചു കയറുന്നത്? പറയുമ്പോൾ ലക്ഷ്മിയുടെ സ്വരത്തിലും മുഖത്തും നിവ്യയുള്ള വീർപ്പായിരുന്നു. വിളിക്കണം, കാണാം. അവളെൻ്റെ കുഞ്ഞിയാണ്. ഈ വീട് അവളുടേതാണ്. അതുപോലെ എനിക്ക് ഇവർ രണ്ടാളോടും ദേഷ്യമൊന്നും തോന്നുന്നില്ല. എൻ്റെ കുഞ്ഞിക്ക് സ്നേഹവും കരുതലുമുള്ള ഒരാളെ കിട്ടി എന്നോർത്തുള്ള സന്തോഷം കൂടെയുണ്ട്. അതുപോലെ നീ എൻ്റെ കുഞ്ഞിയെ പറഞ്ഞതൊക്കെ ഞാൻ വ്യക്തമായി കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പം നീ അവരെ വിളിച്ച് വീടിനുള്ളിലേക്ക് കൊണ്ടുവാ. മുഖത്ത് യാതൊരു ഭാവഭേദവുമില്ലാതെ നിരഞ്ജൻ പറഞ്ഞ ഓരോ വാക്കും ചുട്ടുപൊള്ളിച്ചുവെങ്കിലും നിവിയെ നോക്കെ ലക്ഷ്മിയുടെ മുഖത്ത് വീണ്ടും വെറുപ്പ് നുരഞ്ഞു. അതിലേറെ വെറുപ്പും പകയുമായിരുന്നു നിവിയിലെങ്കിൽ അതൊട്ട് ലക്ഷ്മിക്ക് മനസ്സിലായതുമില്ല. നമ്മളെ ആരും സ്വീകരിക്കേണ്ട ആവശ്യമില്ല ജിത്തുവേട്ടാ. എൻ്റെ ഏട്ടൻ്റെ അടുത്ത് വരാനും പോകാനും ആരുടെയും അനുവാദവും നമുക്ക് വേണ്ട. അതിനി എവിടെയായാലും. തന്നെ കൊന്നു കളയാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്ന ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി കടുത്ത മുഖത്തോടെ പറഞ്ഞിട്ട് നിവി അഭിയുടെ കൈയും പിടിച്ച് വീടിനുള്ളിലേക്ക് കയറി. എന്നാൽ അവൾക്കൊപ്പം നിരഞ്ജന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ അഭിയിൽ അവളുടെ ജിത്തുവേട്ട എന്ന വിളി കേട്ടൊരു ചിരി വിരിഞ്ഞിരുന്നു. നേരത്തെ വളരെ ചെറിയൊരു ചിരി. രഞ്ജു, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ഇന്ന് ഇവള് ഈ കാണിച്ചതിൽ നിങ്ങൾക്കൊരു വിഷമവും ഇല്ലേ രഞ്ജു? നയനയ്ക്കും നവീനും ഇവളുമായുള്ള വിവാഹം നടത്തണമെന്ന് രഞ്ജു പറഞ്ഞത് കേട്ട് ഞാൻ വാക്ക് കൊടുത്തതാണ്. ഇനി ഞാൻ അവരോട് എന്തു പറയും? അതുകൂടെ രഞ്ജു തന്നെ പറഞ്ഞതാ. അവരെ രണ്ടാളെയും വീടിനുള്ളിലേക്ക് വിളിച്ചു കയറ്റിയതിലുള്ള ദേഷ്യവും നിരഞ്ജന് അവരോട് ദേഷ്യമൊന്നുമില്ല എന്ന അറിവുമൊക്കെ കൊണ്ടുള്ള കലിയോടെ അവർക്ക് പിന്നാലെ വീടിനുള്ളിലേക്ക് കയറി വന്ന ലക്ഷ്മി അലറി. നിർത്തി ലക്ഷ്മി, പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണ് നീ? കടുത്തൊരു നോട്ടത്തോടെ നിരഞ്ജൻ പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ എന്തു വേണം? അവൾ വീണ്ടും ചാടി തുള്ളിക്കൊണ്ട് ചോദിച്ചു. നിന്റെ ആ നവീന് എൻ്റെ അനിയത്തെ കെട്ടിക്കൊടുക്കാമെന്ന് ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ആലോചിക്കാമെന്നേ പറഞ്ഞുള്ളൂ. അതും കുഞ്ഞിക്ക് സമ്മതമാണെങ്കിൽ മാത്രം. അവൾക്കത് സമ്മതമല്ല. അതുകൊണ്ടാണ് അവൾ അഭിയെ വിവാഹം ചെയ്ത്. അതിലെനിക്ക് സങ്കടമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. നിരഞ്ജൻ പറഞ്ഞു കേട്ട് അവനെ തുറിച്ചു നോക്കി ഒരു നിമിഷം നിന്ന ലക്ഷ്മി അടുത്ത സെക്കൻഡിൽ നിവിയെയും അഭിയെയും തുറിച്ചു നോക്കിയിട്ട് വെട്ടിത്തിരിഞ്ഞ് മുറിക്കുള്ളിൽ കയറി വാതിൽ വലിച്ചടച്ചു. ലക്ഷ്മി മുറിയിൽ കയറി വാതിൽ വലിച്ചടച്ചത് കാണാൻ നിരഞ്ജൻ നിവിയെ നോക്കി കണ്ണ് ചിമ്മിച്ചിരിച്ചു. അവളൊരു പത്ത് മിനിറ്റ് അതിനുള്ളിൽ വിരുകിനെ പോലെ നടക്കട്ടെ, അത് കഴിഞ്ഞ് ഏട്ടൻ അടുത്ത വെടി പൊട്ടിക്കാം. എല്ലാം കൂടെ ഒരുമിച്ചായാൽ അവൾ താങ്ങൂല. എങ്ങാനും വല്ല ഹാർട്ട് അറ്റാക്കും വന്നാലോ? നിറഞ്ഞ ചിരിയുടെ പതിഞ്ഞ ശബ്ദത്തിൽ നിരഞ്ജൻ പറഞ്ഞു.
അതിന് ആ സ്ത്രീക്ക് ഹാർട്ട് ഉണ്ടെങ്കിലല്ലേ ഏട്ടാ അറ്റാക്ക് വരൂ. ലക്ഷ്മിയുടെ വെറുപ്പും പകയും നിറഞ്ഞ ശബ്ദത്തിൽ നിവി പറഞ്ഞു. അതും ശരിയാണ്. നിരഞ്ജൻ തലയാട്ടിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. അഭി എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അവർ ഏട്ടനെയും അനിയത്തെയും നോക്കിയിരിക്കുന്നവനോട് നിരഞ്ജൻ ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ ഓരോന്നും ആലോചിച്ചിരുന്നതാണ്. ആര്യ വരുമ്പടോ? പ്രവീൺ അറിഞ്ഞല്ലോ, അമ്മായികളെ വിളിച്ചു പറഞ്ഞില്ലേ, അവർ വൈകിട്ടോ നാളെ എത്തും. അവൻ ആര്യയാണ് ആ നിമിഷം ഓർത്തെന്ന് ആരും പറയാതെ തന്നെ മനസ്സിലായി നിരഞ്ജൻ അഭിയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വരും, വരാതിരിക്കില്ല. പിന്നെ അളിയന് ചെറിയ പിണക്കം ഉണ്ടാകും. അഭി പുഞ്ചിരിയോടെ പറഞ്ഞു. അയാളോട് പറയണ്ടെന്ന് പറഞ്ഞത് ആര്യല്ലേ, അതിന് തക്കതായി എന്തേലും കാര്യം ഉണ്ടാകും. അഭി അതൊന്ന് അവളോട് ചോദിച്ചു മനസ്സിലാക്കണം. പെട്ടെന്നുണ്ടായ എന്തൊരു തോന്നലിൽ നിരഞ്ജൻ പറഞ്ഞു. നിരഞ്ജൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായി അഭി മെല്ലെ ഒന്ന് മൂളി. ഇനി അവൾക്ക് അടുത്ത ഷോക്ക് കൊടുത്താലോ? നിവിയെ നോക്കി ചിരിയോടെയാണ് ചോദിച്ചതെങ്കിലും നിരഞ്ജന്റെ മുഖത്ത് പകയായിരുന്നു. ഏട്ടാ, ആ യക്ഷിയോടുള്ള പകയും വെറുപ്പും കൊണ്ട് എന്റെ ഏട്ടൻ തെറ്റായിട്ടൊന്നും ചെയ്യരുത്. കുഞ്ഞിക്ക് കുഞ്ഞിക്ക് ഏട്ടനെ വേണം. ലക്ഷ്മിയുടെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ പോലും നിരഞ്ജന്റെ മുഖത്ത് തെളിയുന്ന പകയും വെറുപ്പും കാണാൻ പേടിയോടെ അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് തോളിൽ മുഖം ചേർത്ത് വെച്ച് നിവി പറഞ്ഞു. ഏട്ടനറിയാലോ, ആ ദുഷ്ടയുടെ പക വീട്ടി എന്റെ കുഞ്ഞെ ഏട്ടൻ വേദനിപ്പിക്കില്ല. എന്റെ കുഞ്ഞെ ഒരിക്കലും തനിച്ചാക്കില്ലെന്ന് ഞാൻ നമ്മുടെ അമ്മയ്ക്കും അച്ഛനും വാക്ക് കൊടുത്തതാണ്. ഹൃദയം വിങ്ങിപ്പിടയുന്ന നോവയുടെ മനസ്സിലോർത്തോണ്ട് നിരഞ്ജൻ അവളെ നെറുകിൽ ചുണ്ടു ചേർത്ത് വെച്ചു. അവരുടെ ഇരിപ്പും വർത്തമാനവും ഒക്കെ കാണാൻ അഭിക്ക് സന്തോഷത്തോടൊപ്പം തന്നെ ഇവിടെ ഒരു വേദന പൊട്ടിവിടരുന്നത് അറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ അതാരെ ഓർത്താണെന്ന് ആ നിമിഷം അവൻ അറിഞ്ഞിരുന്നതേയില്ല. ലക്ഷ്മി, ലക്ഷ്മി, വാതിൽ തുറക്ക്, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ നിനക്ക്. മുറിക്കുള്ളിൽ കയറി കുറെ നേരമായിട്ടും വാതിൽ തുറക്കുകയോ പുറത്തേക്ക് വരികയോ ചെയ്യാതെ അതിനുള്ളിൽ ഇരിക്കുന്നവളെ ഓർക്കെ നിരഞ്ജൻ വാതിൽ മുട്ടി വിളിച്ചു. ലക്ഷ്മി, എന്താ എന്താ രഞ്ജുന് വേണ്ടത്? വാതിൽ പൊളിക്കോ എന്നുള്ള ഭയത്തിൽ കതക് വലിച്ചു തുറന്നുകൊണ്ടാണ് അവൾ തിരക്കിയത്. അവളുടെ ദേഷ്യമോ സങ്കടമോ ഒക്കെ കൊണ്ട് ചുവന്ന മുഖം കാണാൻ നിരഞ്ജന് വല്ലാത്തൊരു സംതൃപ്തി തോന്നി. എന്താ എന്താ വേണ്ടത്? എന്തിനാ വാതിൽ തല്ലിപ്പൊളിച്ച് ലക്ഷ്മി എന്നും പറഞ്ഞ് കാറിയത്? ഇപ്പൊ ഒന്നും പറയാനില്ലേ? അവന്റെ അലസമായ നിൽപ്പ് കാണാൻ വിറഞ്ഞു കയറി ലക്ഷ്മി പൊട്ടിത്തെറിച്ചു. ഓ, അപ്പൊ ലക്ഷ്മി എന്ന് വിളിച്ചത് അവൾക്ക് കൊണ്ടു. ഒൻപത് വർഷമായി പരിചയപ്പെട്ടിട്ട് അതുപോലെ ആറു വർഷം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞിട്ട് അന്നു മുതൽ രണ്ട് ദിവസം മുൻപ് ഇവിടുന്ന് ഞാൻ ഇറങ്ങി പോകും വരെയും ലച്ചു എന്നല്ലാതെ അവളെ ഈ ചതിയത്തെ വിളിച്ചിട്ടില്ല. ഇപ്പോ ലക്ഷ്മി എന്ന് വിളിച്ചപ്പോൾ കൊള്ളേന്റെ അടുത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. കാര്യം നമുക്ക് ഇഷ്ടമില്ലാതെയാണ് എന്റെ കുഞ്ഞാബിയെ കല്യാണം കഴിച്ചതെങ്കിലും വീട്ടിലേക്ക് അവർ കയറി വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ ഇരിക്കുന്നത് മോശമല്ലേ ലക്ഷ്മി? അല്ല ലച്ചു. അവന്റെ ആ വർത്തമാനത്തിൽ ലക്ഷ്മി ഒരു നിമിഷം ഒന്നും വല്ലാതെയായി. ലക്ഷ്മി എന്ന് വിളിക്കുന്ന അടുത്ത നിമിഷം അത് മാറ്റി ലച്ചു എന്ന് വിളിക്കുന്നു. ഞാൻ കുഞ്ഞെ നേരത്തെ പറഞ്ഞു കേട്ടിട്ടുള്ള ദേഷ്യമാണോ അതോ ഇനി മറ്റെന്തെങ്കിലും മറിഞ്ഞിട്ടാകുമോ? ഇല്ല, ഒന്നും രഞ്ജു അറിയാൻ പാടില്ല. എനിക്ക് രഞ്ജുവിനെ വേണം, എന്റേത് മാത്രമായി. ഇവിടെ ഇനി ഒരു കുഞ്ഞും വേണ്ട. അതിനുവേണ്ടി ഇനിയും എത്ര വേണേലും അഭിനയിക്കും ഞാൻ. രഞ്ജുവിന് അവളോട് ക്ഷമിക്കാൻ കഴിഞ്ഞെങ്കിൽ പിന്നെ എനിക്കെന്തിനാ കുഞ്ഞൊരു ദേഷ്യം? ഞാനിപ്പോ എന്തേലും ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടുവരാം. ചെയ്തു പോയ ചതികളും തെറ്റുകളും അവൻ അറിയാതെ ഇരിക്കാൻ, അവനെ അവളുടേത് മാത്രമായി കിട്ടാൻ വീണ്ടും അഭിനയിക്കാൻ തയ്യാറായി മുറുക്കി പുറത്തേക്കിറങ്ങി ലക്ഷ്മി.
ഞങ്ങൾക്ക് കുടിക്കാനിപ്പോ ഒന്നും വേണ്ട ഏട്ടാ. അവിടെ ആന്റിയുടെ ബന്ധുക്കളൊക്കെ വൈകിട്ട് വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോ അവർക്കൊപ്പം ചായ കുടിക്കണം, ഇല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും വിഷമാവും. ലക്ഷ്മി കുടിക്കാൻ എടുക്കാമെന്ന് പറയുന്ന കേട്ട നിവി എടുത്തടിച്ചതുപോലെ പറഞ്ഞു. നിനക്ക് ഏട്ടത്തിയോട് പിണക്കാണോ കുഞ്ഞി? ഏട്ടത്തി അപ്പോഴത്തെ ദേഷ്യത്തിന് അറിയാതെ എന്തോ പറഞ്ഞു പോയതാണ്. ലക്ഷ്മി അവളുടെ അടുത്തിരുന്ന് തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അറിഞ്ഞു പറഞ്ഞാലും അറിയാതെ പറഞ്ഞാലും ഒരാളുടെ മനസ്സിലുള്ളതാണ് നാവിൻ തുമ്പിലൂടെ പുറത്തു വരിക. സാരില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. ഏടത്തിയുടെ മനസ്സിൽ എൻ്റെ സ്ഥാനം എന്തായിരുന്നെന്ന് എനിക്കിപ്പോ നന്നായിട്ടറിയാം. എന്നെ മോശക്കാരിയാക്കിയിട്ടാണ് കാണുന്നതെങ്കിലും എന്നെ താലി കെട്ടിയ മനുഷ്യൻ കൂടെ നിൽക്കുമ്പോൾ പറയാവുന്ന വാക്കുകളാണോ നിങ്ങൾ പറഞ്ഞതെന്ന് ഇടയ്ക്കൊന്ന് ഓർത്തു നോക്കണം. നാവ് ഉഴറി വരുന്ന കണ്ണുകളോടെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി തന്നെ നിവി പറഞ്ഞു. അവൾക്ക് അത്രയെങ്കിലും പറയണമായിരുന്നു. ഇവൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയോ എന്ന പോലെ അഭി അതിശയത്തോടെ നിവി എന്ന് നോക്കി. കുഞ്ഞി, ഞാൻ എന്തോ പറയാൻ ഭാവിച്ചെങ്കിലും നിവിയുടെ നിറഞ്ഞ കണ്ണുകൾ നോക്കിയിരിക്കുന്ന നിരഞ്ജന്റെ മുഖത്തെ ദേഷ്യം കാണേ ഒന്നും മിണ്ടാതെ നിന്നുപോയി ലക്ഷ്മി. കുഞ്ഞി, അയ്യേ, ഏട്ടനെ നോക്കുമോളെ. നിരഞ്ജൻ അനിയത്തെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല ഏട്ടാ, എനിക്ക് വിഷമമൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ അതേപടി എൻ്റെ അഞ്ജുവിനറിയാം. അതുപോലെ തന്നെ ഞാൻ ജിത്തുവേട്ടനോട് എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? നിരഞ്ജനോട് പറഞ്ഞിട്ട് അവൾ മുഖം തിരിച്ച് അഭിയോടും ചോദിച്ചു. ഉവ്, പറഞ്ഞിട്ടുണ്ട്. അഭി അത് സമ്മതിച്ചതോടെ എന്തോ വലിയ മത്സരം ജയിച്ച കുഞ്ഞു കുട്ടിയെ പോലെ സന്തോഷത്തോടെ മുഖം തിരിച്ച് നിരഞ്ജനെ നോക്കി നിവി. പാവം, വെറും പാവം എൻ്റെ കുഞ്ഞി. അവളെ ആ കാട്ടിക്കൂട്ടൽ കാണെ നെഞ്ചി പിടഞ്ഞു പോയ നിരഞ്ജൻ മനസ്സിൽ ഓർത്തുകൊണ്ട് അവളെ നെറ്റിയിൽ ചുണ്ട് ചേർത്ത് വെച്ചിരുന്നു. ലക്ഷ്മി, ഇങ്ങോട്ടിരിക്ക്, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. നിവി അവളെ സാധനങ്ങൾ എടുക്കാൻ മുറിയിലേക്കും അഭി ഉമ്മറത്തേക്കും ഇറങ്ങിയ സമയം നോക്കി ലക്ഷ്മിയോട് പറഞ്ഞു നിരഞ്ജൻ. എന്താ എന്താ രഞ്ജു? അവന്റെ മുഖത്തെ സൗമ്യത കാണി ചെറിയൊരു ആശ്വാസത്തോടെ ചോദിച്ചു. ഇങ്ങോട്ടിരിക്കെ, ഞാൻ പറയാം. പിന്നൊന്നും മിണ്ടാതെ നിരഞ്ജന്റെ അടുത്തേക്കിരുന്നു ലക്ഷ്മി. അന്ന് നമ്മുടെ ഈ വീടിന് പിന്നിലെ സ്ഥലം വിറ്റില്ലേ, അതിന്റെ ബാക്കി ഇനി എത്ര രൂപ നിന്റെ അക്കൗണ്ടിലുണ്ട് ലച്ചു? അടുത്ത് വന്ന് ഇരുന്നവളെ തോൾ കയറ്റി ചേർത്ത് പിടിച്ചുകൊണ്ട് നിരഞ്ജൻ ചോദിച്ചതും ലക്ഷ്മിയുടെ നെഞ്ചിൽ ഒരിടി വെട്ടി. അതൊരുപാട് ഒന്നുമില്ല രഞ്ജു, കുറച്ച് കുറച്ചെന്തോ കാണും. പറയുമ്പോൾ ലക്ഷ്മി വിക്കി. കുറച്ചോ? കുറച്ചൊന്നുമല്ലല്ലോ അന്ന് നീ പറഞ്ഞത് ഇവിടുന്ന് വഴി കൊടുത്താൽ നല്ല വില കിട്ടുമെന്നല്ലേ? അതിലിപ്പോ എന്റെ ചികിത്സക്കായിട്ട് എട്ട് പത്ത് ലക്ഷം തീർന്നാലും ബാക്കി നല്ലൊരു എമൗണ്ട് ഉണ്ടാകുമല്ലോ. അത് നാളെ കുഞ്ഞിന്റെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് മാറ്റി കൊടുത്തേക്ക്. ലക്ഷ്മിയുടെ മുഖത്ത് പോലും നോക്കാതെ ഉള്ളിൽ പതഞ്ഞുയരുന്ന വെറുപ്പ് പുറത്ത് കാണിക്കാതെ തോൾ ചുറ്റി കൈയെടുത്ത് മാറ്റാതെ അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് നിരഞ്ജൻ പറയേ ഇനി എന്തു പറഞ്ഞൊഴിയാൻ എന്നോർത്തു പോയി ലക്ഷ്മി.